ഒരു ചോദ്യം കൂടെ ഉണ്ട്. അതായത് അമ്പത്തെട്ടിൽ ഈ സമാധാനം ഉണ്ടായപ്പോ അച്ഛൻ പോയി ഇത് കണ്ടെന്ന് എന്നോട് നേരത്തെ പറഞ്ഞല്ലോ.
ഞാൻ ഉണ്ടാകുന്ന കണ്ടു, ഉണ്ടാകുന്ന കണ്ടിട്ട് ഞാൻ നേരെ ആലോചിക്കുന്നു.
ആ അല്ല, ഉണ്ടാകുന്ന കണ്ണാ കാണാൻ പോയ കാര്യം അച്ഛനൊന്ന് പറയാമോ?
അവളെ പറയാം. അല്ല, ഞാൻ അതവിടെ പഴയ സെമിനാരി പോയി പാതിരാത്രിക്കല്ലേ സംഭവം നടന്നേ, ഡിസംബർ പതിനാറാം തീയതി.
അമ്പത്തെട്ടില്, അത് ഡിസംബറിൽ. അപ്പം അച്ഛൻ ഈ പഴന്തോട്ടത്തു നിന്ന് ഈ രാത്രിയിൽ അവിടെ പോയോ?
അവിടെ പോയി കോട്ടയത്ത് ബസ്സിൽ.
എവിടെ? കോട്ടയത്ത്. ഈ ബൈക്കിൽ ബസ്സിൽ പോയി.
അന്ന് ബൈക്ക് അന്ന് എത്തൂല ക്ഷമാചന ഇല്ല, വിശ്വസിക്കാൻ പറ്റണ്ടേ.
അല്ല, അന്ന് ഷമ്മാശനാ, അന്ന് ബൈക്കില്ല. അപ്പൊ അച്ഛൻ ഇവിടുന്ന് ഈ പഴന്തോട്ടത്ത്, ഈ പഴന്തോട്ടം എന്ന് പറയുന്ന ഒരു ഗ്രാമപ്രദേശമാണ്, ഇവിടുന്ന് ബസ് പിടിച്ച് അവിടെ പോകാന്ന് പറഞ്ഞാൽ അത്ര ഈസി അല്ല.
പുത്തൻകുരിശി എന്ന ബസ് കിട്ടും, പുത്തൻകുരിശി വരെ പറഞ്ഞു.
പുത്തൻകുരി, ഇവിടുന്ന് പുത്തൻകുരിശി പോയി, പുത്തൻകുരിശിന്ന്
വേറെ ഒരു പ്രായമുള്ള ആളെൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ആരാ ഞാൻ ഓർക്കുക, അദ്ദേഹം മരിച്ചു പോയി കാണും.
ആ അല്ല, ഇവരിത് കാണാൻ വേണ്ടി അച്ഛൻ ഇത് പോയി.
ആ
അല്ല, ഞാൻ ഈ ഞാൻ ഈ അമ്പത്തെട്ടിൽ ഈ സമാധാനം ഉണ്ടായെന്ന് ഈ ജനങ്ങൾ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇത് ചോദിക്കുന്നത്. കാര്യം അന്ന് ഇത് കണ്ട ഒരാളെ കാണണ്ടേ?
അൻപത്തെട്ടില് അൻപത്തി അല്ല, കണ്ടവര് സമാധാനം ഉണ്ടായില്ലെന്ന് ആരും പറയുന്നുണ്ടോ?
ഇല്ല, സമാധാനം ഉണ്ടായിരുന്നില്ലെന്നല്ല, അന്ന് ഈ പഴയ സെമിനാരിയിൽ ഈ പറയുന്ന മെത്രാപ്പോലിത്ത വന്നില്ല എന്ന് ഇനി നാളെ ഇവർ പറയാൻ മേലാഴികയില്ല.
പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല പറയാ.
ഇല്ല, ഇപ്പൊ ഇതുവരെ പറഞ്ഞിട്ടില്ല. ആ,
കാരണം അതിന്റെ പടവും പത്രത്തിലൊക്കെ വലിയ വരും.
എല്ലാം ഉണ്ട്. ആ,
പിന്നെ മത്തങ്ങ, ഇതിനേക്കാൾ വലിയ അക്ഷരം കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
മനോരമ മനോരമ മത്തങ്ങ അക്ഷരത്തിൽ അടിച്ചത്.
വലിയ അക്ഷരത്തിലാണ് മനോരമയിൽ വന്നതെന്ന്. ആ
പക്ഷേ അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ തിരുമ്പിൻ്റെ അടുത്ത് ചെന്നു. ആ
അല്ല, അത് അച്ഛൻ ആദ്യം നമ്മൾ ഈ പുത്തൻകുരിശിന്ന് അവിടെ കോട്ടയത്തിന് പോയ കഥയെന്ന് പറഞ്ഞു.
എന്നാ അതൊക്കെ അന്ന് പല ബസ്സുകൾ കയറി മാറി വേണം പോകാൻ. ഒറ്റ ബസ്സൊന്നും ഇന്നത്തെ പോലെ ഇല്ല.
ഇല്ല. അപ്പൊ പുത്തൻകുരിശിന്ന് അച്ഛൻ എവിടെ പോയി?
പിറവം വഴി
പിറവത്തിന് പോയി. പിറവത്തുനിന്ന് കോട്ടയത്തിന് പോയി.
എന്താണ് ത തലയോലപ്പറമ്പ്.
തലയോലപ്പറമ്പ്, തലയോലപ്പറമ്പ്, തലയോലപ്പറമ്പിന് പോയി. തലയോലപ്പറമ്പിൽ നിന്ന്
അന്നത്തേക്ക് ഒരു ബസ് തന്നെ ഒരു ആ മുളന്തുരുത്തി ബസ്സിൽ കയറിയിട്ടാണ് ആദ്യം പോയത്.
വളരെ വിരളമാണ്. ആ, അതായത് നമ്മൾ പുത്തൻകുരിശിൽ നിന്ന് മുളന്തുരുത്തി പോയി, അവിടുന്ന് തലയോലപ്പറമ്പിൽ പോയി, തലയോലപ്പറമ്പിൽ നിന്ന് കോട്ടയത്തിന് പോയി.
മുളന്തുരുത്തി കൈ ആ ആ
എന്നിട്ട് ചുങ്കത്തു ചുങ്കം വരെ നടന്നു.
അതൊക്കെ ഇപ്പൊ വഴിമറ്റി ശരിക്കും ഓർക്കണം. അന്ന് ഒരുപാട് നടന്നു,
ഇല്ല, ഒരു അതായത് കോട്ടയം ബസ് സ്റ്റാൻഡിൽ നിന്ന് ചുങ്കം വരെ നടന്നു.
ഒരുപാട് നടന്നു.
ആ,
എൻ്റെ കൂടെ നടന്ന പുള്ളി നല്ല
ആരോഗ്യവാനാ. ആ, അല്ല, അച്ഛനും അന്ന് വളരെ ചെറുപ്പമാണല്ലോ.
ചെറുപ്പല്ലേ, പതിനെട്ട് വയസ്സ്, ഒരു വിഷയമല്ല.
ആ, അപ്പൊ നമുക്കിതൊന്നും ഒരു വിഷയമല്ല. ആ,
ആ എന്നാലും നടക്കൂലെന്ന വിചാരം.
ഇത് നടക്കാൻ പോകുന്ന കാര്യമല്ല.
എൻ്റെ ഒരു എൻ്റെ ഒരു നേച്ചറാണ്.
ആ ആ
എനിക്കൊരു കാര്യം ഇങ്ങനെ ഒരാൾ പറഞ്ഞാൽ അത് ശരിയാണെന്നിങ്ങനെ ചുഴിഞ്ഞിറങ്ങി നോക്കി അന്വേഷിക്കുന്ന ഒരു സ്വഭാവം പി ഇതിൽ മാത്രമല്ല, എല്ലാ കാര്യത്തിലും അത് ഒരുപാട് ദോഷവും ചെയ്യാറുണ്ട് പലപ്പോഴും.
ആ എല്ലാ കാര്യത്തിലും ഉണ്ട്. ആ, ഓ ഓ
ഇപ്പോൾ ഒരു പരാതിയൊക്കെ ആയിട്ടെന്ന് പറഞ്ഞാൽ ഒരാളൊരു കാര്യം പറഞ്ഞാൽ അതങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് വിശ്വസിക്കില്ലാത്തതുകൊണ്ട് പലരുടെ അപ്രീതിയൊക്കെ ഞാൻ സമ്പാദിച്ചിട്ടുണ്ട്.
ആ ആ സമ്പാദിച്ചിട്ടുണ്ട്. ആ, അപ്പൊ ഇത് കാണാൻ വേണ്ടി തന്നെ ഈ ചുങ്കത്ത് പഴയ സെമിനാരി ചെല്ലുന്നു. അപ്പൊ പഴയ സെമിനാരിയിൽ ഭയങ്കര ആളാണ്.
ആ വലിയ വലിയ ആൾക്കൂട്ടമൊന്നുമില്ല, ഇല്ല, അത്ര വലിയ ആൾക്കൂട്ടമല്ല, ഇന്നത്തെ പോലെ ആൾക്കൂട്ടമൊന്നും അവിടെ ഇല്ല.
ഇല്ല ഇല്ല, ആൾക്കൂട്ടമൊന്നും വന്നില്ല. ആ, അതായത് അന്ന് ഇത് നടക്കോ ഇല്ലയോ എന്നോ ഇതിനി അവിടെ അടിയും പിടിയാവുമോ എന്ന് സംശയമുണ്ട്.
ആ അത് പിന്നെ ഒരുപാട് ലേറ്റ് ആയിട്ടില്ലേ, കൊച്ചു ചാപ്പലല്ലേ.
ആ, കൊച്ചു ചാപ്പല.
ആ ഞങ്ങളുടെ മോറയ്ക്കാല പള്ളിയുടെയൊക്കെ വെച്ച് നോക്കുമ്പോൾ അത് ചെറിയ ചാപ്പലാണ്.
ആ, വളരെ ചെറിയ ചാപ്പല. അപ്പൊ അവിടെ ചെന്ന് അച്ഛൻ ആ ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തു?
താഴെ ഇല്ല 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 ഇല്ല, അവിടെ ഉണ്ടായിരുന്ന ആളുകളുടെ താഴെ നിന്നുള്ളൂ.
ഇല്ല, മധുവായി കയറിയില്ല.
അതായത് ആ വളരെ അത്യാവശ്യമുള്ള ആളുകളും ഈ മെത്രാന്മാരും അത്രയും തിരുമേനിമാരൊക്കെ ഒരുമിച്ച് കാണുന്നതിന് വലിയ കാര്യമാണ്.
വലിയ കാര്യമാണ്. അപ്പൊ പക്ഷെ അന്ന് അച്ഛൻ അപ്പൊ യാക്കോബായ വിഭാഗത്തിലെ മെത്ര ഈ മറ്റേ അച്ഛനായത് ശമാശനായതുകൊണ്ട് ഒരു കാരണവശാലും ചിലപ്പം മധുബായിലോട്ട്
അല്ല, അവിടെ ആ ക്വസ്റ്റ്യൻ അവിടെ വരുന്നില്ലല്ലോ.
ഒന്നായി ആ നമ്മൾ കാണാൻ പോകുന്ന ആ ആർക്കും അറിയത്തില്ല.
കാഴ്ചക്കാ കാഴ്ച കാഴ്ചക്കാരുടെ കൂടെ അല്ലേ, ഏത് ഗ്രൂപ്പാ എന്ത് ഗ്രൂപ്പാന്ന് പറയല്ല. അധികം വൈദികരൊന്നുമില്ല, കുറേ പ്രായമുള്ള വൈദികരുണ്ടായിരുന്നു,
ഉണ്ടായിരുന്നു, അധികം വൈദികരില്ല.
അധികം വൈദികരില്ല.
ആ പക്ഷെ വേറെ കാര്യമുണ്ട്, എനിക്ക് തോന്നുന്നു അന്നത്തെ കാലത്ത് എനിക്ക് തോന്നുന്നു ആ
അല്ല, എനിക്കിതെല്ലാം കണ്ടപ്പോൾ അവിടെ ആരുണ്ടായിരുന്നു കാണാനോ ഒന്നുമല്ല എന്നെ മനസ്സിൽ, ഇതെന്ത് അന്യായമാണെന്നുള്ളതാണ് എൻ്റെ ചിന്ത.
ആ ആ ഓ അതായിരുന്നു അച്ഛൻ്റെ ചിന്ത. ആ
ഇന്നലെ വരെ പറഞ്ഞിരുന്ന ഘടകവിരുദ്ധമായിട്ട് ഇത് സംഭവിക്കില്ല എന്ന് വിചാരിച്ചായി പോയേ.
ആ ഓ ഇത് സംഭവിക്കത്തില്ലെന്ന് വിചാരിച്ച് കാണാൻ പോയതാ അച്ഛൻ.
ഉം അത് സംഭവിക്കണമെന്ന് കാണുമല്ലോ.
ആ ആ
അത് കഴിഞ്ഞ് ഞാൻ ആലുവയിൽ ചെന്നു, അതാ അതിനേക്കാൾ തമാശ.
അപ്പൊ അന്ന് അച്ഛൻ ഈ രാത്രിയിൽ കോട്ടയത്ത് ചെന്നിട്ട്
അന്ന് അവിടെ എങ്ങാണ്ടൊക്കെ വളഞ്ഞുകൂടി കിടന്നു.
കടന്നു. അതായത് പഴയ സെമിനാരി ഇരുന്നിട്ട് നേരെ ആലുവയ്ക്ക് പോയി.
നേരം വെളുക്കുന്നവരൊക്കെ ബസ് സ്റ്റാൻഡിലേക്ക് ഇരുന്ന് പല ബസ് കയറി തിരിച്ചു വന്നു. ആലുവയ്ക്കല്ല പോയേ, നാട്ടിൽ.
ആ പല ബസ് കയറി വീട്ടിൽ വന്നു.
അതിനുശേഷം ആലുവയിൽ തിരുമേനിയെ കാണാൻ പോയി.
അതായത് നമ്മുടെ വയലിപ്പറമ്പിൽ തിരുമേനി.
അതെ,
അപ്പൊ അച്ഛന് പെട്ടെന്ന് തന്ന വയലിൽ തിരുമേനി തിരുമേനി ശമാശനാക്കിയത്.
ശമാശനാക്കിയത് ആ അച്ഛനാക്കിയതും തിരുമേനിയാണ്.
അപ്പൊ അവിടെ ചെന്നിട്ട്
തിരുമേനിയോട് ചെന്ന് ചോദിച്ചു, തിരുമേനി ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്?
ആ
ഇനി കോട്ടയത്ത് പോയി പഠിക്കണം.
ഓ സെമിനാരി പോയി പഠിക്കണം.
അതെ.
ആ അതായത് വയലിപ്പറമ്പിൽ തിരുമേനി പറഞ്ഞു.
അപ്പൊ പാത്ര അതെ,
ആ
കോട്ടയത്ത് പോയി പഠിക്കുമ്പോൾ ഓർത്തഡോക്സ് വിഭാഗത്തിൻ്റെ മെത്രാൻ കക്ഷി വിഭാഗത്തിൻ്റെ അച്ഛന്മാരുടെ കൈമുത്തണം മെത്രാച്ചന്മാരുടെ കൈമുത്തൻ്റെ വരില്ലേ?
ആ ആ അച്ഛൻ ചോദിക്കുക.
ഞാൻ ചോദിക്കും, മുത്തണം
ആ ആ
അവർക്ക് പട്ടമുണ്ടോ?
അച്ഛൻ ചോദിച്ചു ഡയറക്റ്റ് തിരുമേനിയോട്.
ഞാൻ ചോദിച്ചു. ആ, ഞാൻ ഈ പള്ളിയകത്തിരുന്ന പറയണേ, അവർക്ക് പട്ടമുണ്ടോ കൈമുത്താൻ?
ആ അല്ല, അന്ന് അച്ഛന് പതിനെട്ട് വയസ്സല്ലേ ഉള്ളൂ.
അതെ
അപ്പൊ ഈ വയലിപ്പറമ്പിൽ തിരുമേനി അന്ന് ആലുവയിലെ തിരുമേനി എന്ന് പറഞ്ഞാൽ വലിയ ആളാണ്.
ആണ്.
ഈ പതിനെട്ട് വയസ്സുള്ള ഒരു പയ്യൻ
പട്ടമില്ല എന്ന് പറഞ്ഞാണല്ലോ ഞാൻ അതിന് അഞ്ചാ അഞ്ചെട്ട് മാസം മുമ്പ് എന്നെ എന്നെ പട്ടം ഏൽപ്പിച്ചത്.
ആ പട്ടം തന്നപ്പം അന്ന് പറഞ്ഞത് പട്ടം ഇല്ലെന്നാ പറഞ്ഞത്.
പട്ടം ഇവർക്ക് പട്ടമില്ലല്ലോ.
ആ ഇല്ല,
എൻ്റെ ചെമ്മാച്ച പട്ടമില്ല എന്നൊക്കെ കേസ് ചെയ്യാൻ വേണ്ടി നുണ പറഞ്ഞതാണ്.
ഈ തിരുമേനി പറയണോ?
ആ,
ആ
അപ്പൊ തിരുമേനിയും പാത്രികീസ് ബാവായൊക്കെ നുണ പറയോ? ഞാൻ വളരെ പിന്നെ അപ്പനും അമ്മയും കൂടെ തമ്മിൽ തെല്ലുമ്പോ അമ്മ അപ്പനെ കാലാന്ന് വിളിക്കും.
ആ അല്ല
അപ്പം കാലനായിട്ടാണോ? വഴക്കും കൂട്ടമുള്ളപ്പോൾ അങ്ങനെ പലതും പറയും. അതൊന്നും കണക്കാക്കണ്ട, പോയി പഠിച്ചാൽ അച്ഛനാക്കാം.
എന്ന് പറഞ്ഞു.
വളരെ ഈസിയായിട്ട്.
ആ
അമ്മയും അപ്പനും കൂടെ തമ്മിൽ തെല്ലുമ്പോൾ അമ്മ അപ്പനെ കാലാന്ന് വിളിക്കും.
ആ ഈ തിരുമേനി അന്ന് പറഞ്ഞ കാര്യമാണ് ഈ പറയുന്നത്.
അപ്പം കാലം അന്ന് പറയുന്ന വാചകമാണ്.
ആ
ഞാൻ എൻ്റെ പ്രസംഗങ്ങളിൽ ഒരുപാട് പറഞ്ഞിട്ടുണ്ട് ആദ്യമായിട്ട്.
പറഞ്ഞിട്ടുണ്ട്. അല്ല, ഈ വയലിപ്പറമ്പിൽ തിരുമേനി പറഞ്ഞതാണ്.
അതെ.
ഓക്കെ.
അപ്പോൾ കേസിലെ മുടക്ക് വേണമെന്ന് പറഞ്ഞ് വക്കീലന്മാരെ വാസ്തവത്തിൽ ഈ അബ്ദുൽ മിശിഹ മുടക്കപ്പെട്ടവനാണെന്ന് സ്ഥാപിച്ചാലേ കേസ് ജയിക്കുള്ളൂ എന്ന് പറയുന്നത്.
ആ പറഞ്ഞത് ഈ വക്കീലന്മാരാ, അല്ലാതെ ഇവർക്കറിയാം മുടക്കപ്പെട്ടവരല്ലെന്ന്.
ആ, അപ്പൊ അതിനുള്ള എന്താ രേഖ ഒരെണ്ണം ഉണ്ടായിക്കൊണ്ടിരാ രക്ഷയൊന്നുമില്ലെന്ന് വരും. അപ്പൊ പിന്നെ അതുണ്ടാക്കും അല്ലേ?
അപ്പൊ അതായത് ഈ വയലിപ്പറമ്പിൽ തിരുമേനിയും പാത്രിക്കീസ് ബാവായും ഒക്കെ പറഞ്ഞ് കള്ളം പറഞ്ഞു എന്ന് വയലിപ്പറമ്പിൽ തിരുമേനി ഡയറക്റ്റ് അച്ഛനോട് പറഞ്ഞ വയലിപ്പറമ്പിൽ തിരുമേനിയുടെ പുതി പറയുമെന്ന് അല്ല, ഞാൻ പറഞ്ഞു വന്നതല്ല, ആ തിരുമേനി പറഞ്ഞത് ഈ ഇപ്പോഴത്തെ ഈ പുതിയ പാത്രിക ഭക്തന്മാർ പറയുന്നത് വട്ടശ്ശേരി തിരുമേനി കള്ളം പറഞ്ഞ വട്ടശ്ശേരി തിരുമേനി പരിശുദ്ധനാക്കിയതാണ് ഇപ്പൊ കുറ്റം.
ആ, അത് കേസും കൂട്ടുള്ളപ്പോ അങ്ങനെയൊക്കെ പറയുന്നേ. അതെന്റെ തിരുമേനി പറഞ്ഞു. ആ
ഏത് കോടതി കള്ളം പറഞ്ഞത് പറഞ്ഞു.
അല്ല, ഈ തിരുമേനി കള്ളം പറഞ്ഞില്ലല്ലോ.
അല്ല, കള്ളം അതിനു മുമ്പ് കള്ളം പറഞ്ഞല്ലോ.
അതിനു മുമ്പ് കള്ളം പറഞ്ഞു പറഞ്ഞ കേസ് ഇതൊക്കെ നടക്കുമ്പോ അപ്പനും അമ്മയും തമ്മിൽ തല്ലുമ്പോ പലതും പറയുന്നേ, അതിന് വില കൊടുക്കണ്ട കാര്യം.
പറയും, അത് വലിയ കാര്യമാക്കണമെന്ന് പറഞ്ഞു.
അത് എന്തൊരു ഭംഗിയായിട്ട് തിരുമേനി പറഞ്ഞറിയോ?
ആ അപ്പൊ അത് അച്ഛൻ കേട്ടു, അച്ഛൻ അങ്ങ് ശിരസാ വഹിച്ചു.
അല്ല, ഞാൻ പിന്നെ എന്താ പറയണേ, അപ്പനും അമ്മയും കൂടെ അപ്പനും അമ്മയും കൂടെ തമ്മിൽ തെല്ലുമ്പോ അമ്മ അപ്പനെ കാലാന്ന് വിളിക്കും.
ആ കാലാന്ന് വിളിക്കും. ഉം.
അപ്പം കാലനായിട്ടാണോ?
അല്ല,
അതാ ദേഷ്യത്തിൽ അങ്ങനെ പറഞ്ഞു മാത്രമേ ഉള്ളൂ. കേസുള്ളപ്പോ അങ്ങനെയൊക്കെ പലതും ഒക്കെ പറഞ്ഞിട്ടുണ്ടാവും.
പലതൊക്കെ പറയും, അതൊന്നും കാര്യമില്ലെന്ന് പറഞ്ഞു.
കാര്യമാക്കണ്ട.
അപ്പൊ അന്ന് തൊട്ട് അപ്പൊ അന്ന് അച്ഛൻ അല്ല കോട്ടയത്തിന് പഠിക്കാൻ പോയി.
ഞാൻ പഠിക്കാൻ പോയി പഠിക്കാൻ പോയി
അല്ല, മാനസികമായിട്ട് അച്ഛൻ അന്ന് അംഗീകരിച്ചോ?
ഈ പൂച്ചക്കഴുത്തിൽ വള്ളിയിട്ട് പോലെ അംഗീകരിച്ചു. ഇത്രയും കാലം നാണക്കേടില്ല, ഇത്രയും കാലം പറഞ്ഞിട്ടെടുത്ത് അത് വിഴുങ്ങിക്കൊണ്ടൊരു കാര്യം ചെയ്യുമ്പോൾ ഒരു ചളിപ്പില്ലേ?
അംഗീകരിച്ചു. ആ അതപ്പൊ നാല് വർഷം സെമിനാരി പഠിച്ചപ്പോ അച്ഛൻ ഈ ഒരു ചളിപ്പോ
നാല് വർഷമല്ലെങ്കിൽ ഒരു നാല് മാസമെങ്കിലും ശരിക്കുണ്ടായിരുന്നു.
ആ നാല് മാസം ശരിക്കുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോ നമ്മൾ പക്ക ഓർത്തഡോക്സുകാരനായി.
ഓ അല്ല, അത് പിന്നെ പിന്നെ അതങ്ങ് തീരുകയാണല്ലോ.
അതെ.